മലയാളത്തിന്റെ ബെൻസും ജോർജ് സാറും ഒന്നിച്ചു നിർമ്മിച്ച പരസ്യമാണിപ്പോൾ വൈറൽ. ഇന്ത്യയിലെ പ്രശസ്ത പരസ്യചിത്രകാരനായ പ്രകാശ് വർമ്മയും മലയാളത്തിന്റെ നടനവിസ്മയം മോഹൻലാലും ഒന്നിച്ചു നിർമ്മിക്കുന്ന വിൻസ്മര ജ്വൽസ് പരസ്യത്തിന് ഇതിലും വലിയൊരു ഹൈപ്പ് വേറെയില്ല. സ്വന്തം പരസ്യത്തിൽ പ്രകാശ് വർമ്മ അഭിനയിക്കുന്നത് ആദ്യമായാണ്. ഈ ജ്വല്ലറിയുടെ ബ്രാൻഡ് അംബാസഡറാണ് മോഹൻലാൽ. സ്റ്റീരിയോ ടൈപ്പ് മാതൃകകളെ പൊളിച്ചടുക്കുകയാണ് പരസ്യത്തിൽ മോഹൻലാൽ. ആഭരണങ്ങൾ അണിഞ്ഞ് സ്ത്രൈണഭാവത്തിൽ ചുവടുവെക്കുന്ന മോഹൻലാലിനെയാണ് പരസ്യത്തിൽ കാണാനാവുക. പാളിപ്പോകാവുന്ന ഐറ്റം മോഹൻലാൽ വേറെ ലെവലിൽ എത്തിച്ചു എന്നാണ് മിക്കവരുടെയും കമൻറ്റുകൾ. ട്രോളാകുമായിരുന്ന സംഭവം മികച്ച കലാസൃഷ്ടിയായി മാറ്റിയിരിക്കുകയാണ് മോഹൻലാൽ. ഏത് വേഷത്തിൽ വന്നാലും മോഹൻലാൽ അത് മികച്ചതാക്കുമെന്നുമൊക്കെ കമൻറ്റുകളുണ്ട്. മോഹൻലാൽ സാർ റോക്കിംഗ് എന്നാണ് ചലച്ചിത്ര നടിയും രാഷ്ട്രീയ പ്രവർത്തകയുമായ ഖുഷ്ബു അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എല്ലാ പുരുഷന്മാരിലുമുള്ള സ്ത്രൈണതയെ മനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്നു മോഹൻലാൽ. എന്തൊരു അവിശ്വസനീയമായ പരസ്യമാണിതെന്ന് ഖുഷ്ബു അഭിപ്രായപ്പെടുന്നു. മെയ്വഴക്കവും മോഹൻലാലിന്റെ അഭിനയവും കണ്ട് വാനപ്രസ്ഥം വരെ ഓർമ്മ വന്നു എന്നാണ് കമൻറ്റ്. മോഹൻലാലിന്റെ ഈ അർദ്ധനാരീശ്വര ഭാവത്തിൽ മലയാളത്തിന്റെ മറ്റു താരങ്ങളും വാചാലരായിരിക്കുകയാണ്.
ചേട്ടാ,
ആരും കൊതിച്ചു പോകും.